നമസ്കാരം. നവീൻ ബാബുവിന്റെ കുടുംബത്തിനൊപ്പം എന്നാണ് സി പി എം നേതാക്കൾ, വിശേഷിച്ച് പത്തനംതിട്ട ജില്ലാ നേതൃത്വം സദാ പറയാറുള്ളത്. എന്നാൽ കാര്യത്തോടടുക്കുമ്പോൾ പാലവും വലിക്കും. അതാണ് ഹൈക്കോടതിയിലും കണ്ടത്. നവീൻ ബാബുവിന്റെ മരണത്തിലെ ദുരൂഹതയിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഭാര്യ മഞ്ജുഷ നൽകിയ ഹർജിയെ സർക്കാരും പാർട്ടിയും എതിർക്കുകയാണ്. അതിനിടെ കേസിലെ പ്രതിയായ പി പി ദിവ്യയെ വീണ്ടും സജീവ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരാൻ നീക്കവും നടക്കുന്നുണ്ട്. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ധനകാര്യ സ്റ്റാൻഡിംഗ് അംഗമെന്ന പദവിയിലേക്കാണ് വെള്ളിയാഴ്ച രാവിലെ കണ്ണൂർ ജില്ലാ പഞ്ചായത്തിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ പി പി ദിവ്യയെ തെരഞ്ഞെടുത്തത്. ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ നിന്നും മയ്യിൽ ഡിവിഷനിലെ എൻ വി ശ്രീജിൻ രാജിവെച്ച ഒഴിവിലേക്കാണ് ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് ജാമ്യം ലഭിച്ച പി പി ദിവ്യയെ ഉൾപ്പെടുത്തിയത്. എൻ വി ശ്രീജിനിയെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലേക്കും തെരഞ്ഞെടുത്തിട്ടുണ്ട്. ഡിസംബർ പതിനൊന്നിനാണ് സ്ഥിരം സമിതി അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുക. പി പി ദിവ്യയെ സ്ഥിരം സമിതി അധ്യക്ഷ പദവിയിലേക്ക് കൊണ്ടുവരാനുള്ള അണിയറ നീക്കവും സജീവമാണ്. Kannur എ ഡി എം പത്മചന്ദ്രക്കുറുപ്പാണ് തെരഞ്ഞെടുപ്പ് നടപടികൾ നിയന്ത്രിച്ചത്. നേരത്തെ A D M Naveen Babu ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച കേസിൽ പ്രതിയായതിനെ തുടർന്ന് വിവാദങ്ങൾ ഉയർന്നപ്പോൾ C P M P P A ദിവ്യയെ Kannur ജില്ലാ കമ്മിറ്റി അംഗത്വത്തിൽ നിന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തു നിന്നും നീക്കം ചെയ്തിരുന്നു. എന്നാൽ കല്യാശ്ശേരി ഡിവിഷൻ അംഗമായ പി പി ദിവ്യ ജില്ലാ പഞ്ചായത്ത് അംഗമായി തുടരുകയായിരുന്നു. ഇരണാവ് ബ്രാഞ്ചിലേക്കാണ് ദിവ്യയെ അച്ചടക്ക നടപടിയുടെ ഭാഗമായി തരം താഴ്ത്തിയത്. സ്വന്തം വീട് നിൽക്കുന്ന പ്രദേശമായ പാപ്പിനിശ്ശേരി ഏരിയ സമ്മേളനത്തിലും ദിവ്യയ്ക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. കാര്യങ്ങൾ എങ്ങനെയാണെങ്കിലും പാർട്ടി ജില്ലാ നേതൃത്വത്തിലെ ചില നേതാക്കൾ പി പി ദിവ്യയ്ക്ക് പൂർണ്ണമായ പിന്തുണയാണ് രഹസ്യമായി നൽകിക്കൊണ്ടിരിക്കുന്നതെന്നാണ് ലഭ്യമാകുന്ന വിവരം. പാർട്ടി അഭിഭാഷകനായ കെ വിശ്വനാണ് ദിവ്യയുടെ കേസ് വാദിക്കുന്നത്. തലശ്ശേരി പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ നിന്നും ദിവ്യയ്ക്ക് ജാമ്യം കിട്ടിയതും വിശ്വന്റെ അശ്രാന്ത പരിശ്രമത്തിനൊടുവിലാണ്. കണ്ണൂർ വനിതാ ജയിലിൽ റിമാൻഡിൽ കഴിഞ്ഞ ദിവ്യയെ ജയിൽ മോചിതയായപ്പോൾ സ്വീകരിക്കാൻ പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ ഭാര്യ പി കെ ശ്യാമളയും കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിലെ പ്രമുഖ നേതാക്കളും എത്തിയിരുന്നു. ഇത് വിവാദമായതിനെ തുടർന്ന് ദിവ്യക്കെതിരെയുള്ള അച്ചടക്ക നടപടി തെറ്റുതിരുത്താൻ വേണ്ടിയുള്ളതാണെന്നും പാർട്ടി നേതാക്കൾക്ക് അവരെ കാണുന്നതിൽ വിലക്കില്ലെന്നുമാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അന്ന് പ്രതികരിച്ചത്. എന്തായാലും ഇത്തരത്തിലുള്ള പാർട്ടിയുടെ നിലപാടുകളിലൂടെ പി പി ദിവ്യ അനിഷേധ്യയായ നേതാവ് തന്നെയാണ് സി പി എമ്മിൽ നിന്നാണ് മനസ്സിലാവുന്നത്. ഒരാളെ നാക്കുപയോഗിച്ച് കൊന്നിട്ടും പി പി ദിവ്യയ്ക്കുള്ള പാർട്ടി പിന്തുണ ഇപ്പോഴും വലിയ രീതിയിൽ നിലനിൽക്കുന്നുണ്ട്. അതേസമയം അന്വേഷണത്തിൽ പിഴവ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നവീൻ ബാബുവിന്റെ മരണത്തെ സംബന്ധിച്ച കേസ് അന്വേഷിക്കാൻ തയ്യാറാണെന്ന് സി ബി ഐ അറിയിച്ചു. സി ബി ഐയുടെ അന്വേഷണം വേണോ എന്ന കാര്യമാണ് ഇപ്പോൾ പരിശോധിക്കുന്നതെന്നാണ് ഹൈക്കോടതി വ്യക്തമാക്കിയത്. അതേസമയം അന്വേഷണത്തിൽ പിഴവുകളില്ലെന്നും കേസിൽ സി ബി ഐ അന്വേഷണം വേണ്ടെന്നും സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചിട്ടുണ്ട്. നവീൻ ബാബുവിന്റെ മരണത്തെക്കുറിച്ചുള്ള പ്രത്യേക സംഘത്തിന്റെ അന്വേഷണം കൃത്യമായാണ് മുന്നോട്ട് പോകുന്നതെന്നാണ് സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചത്. അന്വേഷണത്തിൽ പിഴവുകളുണ്ടെന്ന് കോടതി പറഞ്ഞാൽ കേസ് ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന് സി ബി ഐക്ക് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ ഡോക്ടർ കെ പി സതീശൻ അറിയിച്ചു. എന്നാൽ സി ബി ഐ തയ്യാറാണോ എന്നല്ല, മറിച്ച് കേസിൽ സി ബി ഐ അന്വേഷണം വേണോ എന്നാണ് പരിശോധിക്കുന്നതെന്നും കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും പി പി ദിവ്യയുടെ ക്കെതിരായി കേസിന്റെ അന്വേഷണം പുരോഗതിയിലല്ല എന്നും പറഞ്ഞുകൊണ്ട് ആ, നവീൻ ബാബുവിന്റെ ഭാര്യ നൽകിയ ഹർജിയിൽ ഉടൻ തന്നെ ആ, ഹൈക്കോടതി വിശദമായ വിശദീകരണം കേൾക്കുക. ഡിസംബർ ഒൻപതിനാണത് പരിഗണിക്കാനിരിക്കുന്നത്. ഈ ഘട്ടത്തിലാണ് കൂടുതൽ തരത്തിൽ പാർട്ടി ദിവ്യയെ സംരക്ഷിക്കുന്ന തരത്തിലുള്ള വാർത്തകളും വരുന്നത്.